നമ്മുടെ മുപ്പത്തൊന്ന് സ്ക്വാഡ്രൺസിൽ ഉടനെ പുറത്തു പോകാനുള്ള രണ്ടെണ്ണം പോകുമ്പോൾ ഇരുപത്തൊമ്പതായി കുറയും.
ये तो हो गई हमारी प्रिपरेशन की बात कि हमारे पास इतना साधन नहीं है कि हम पाकिस्तान को ध्वस्त कर और हम लड़ाई केवल पाकिस्तान से नहीं लड़ रहे।
എന്നാൽ ഇന്ന് പാകിസ്ഥാന്റെ കൈവശം ഇരുപത്തഞ്ച് സ്ക്വാഡ്രൺസ് ആണുള്ളത്.
और पाकिस्तान आज के दिन उनके पास पच्चीस स्क्वाड्रन है, तो लगभग बराबरी है।
എന്നാൽ നമ്മൾ അഞ്ചാം തലമുറ വിമാനങ്ങൾക്കായി കാത്തിരിക്കുന്നത് രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിലേക്കാണ്.
Rafale aircraft is a four point five generation aircraft that China is now going to launch a sixth generation aircraft just now in twenty twenty-five.
നമസ്കാരം. പാർലമെന്റിൽ നടന്ന ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചയിലെ ഒരു പ്രസംഗം നമ്മൾ എന്തായാലും കേട്ടിരിക്കണം.
आप पूछते रहेंगे वो जवाब नहीं कभी देंगे, तो इस बात को छोड़ दीजिए।
ഞാൻ ശ്രദ്ധിച്ച പ്രസംഗങ്ങളിൽ എല്ലാം കൊണ്ടും വ്യത്യസ്തമായി നിൽക്കുന്നൊരു പ്രസംഗം അത് കപിൽ സിബലിൻ്റെ പ്രസംഗമാണ്.
पहलगाम और सिंदूर की चर्चा क्यों हो रही है? इसलिए हो रही है कि ऐसा हादसा पहलगाम में दोबारा इसलिए हो रही है।
പൊതുവേ കപിൽ സിബലിൻ്റെ പ്രസംഗങ്ങൾ നേരത്തെ നമ്മൾ ന്യൂസ് അറ്റ് ഹൗസിൽ തന്നെ ഒന്നിലധികം പ്രസംഗങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് നിങ്ങൾ കേൾപ്പിച്ചിട്ടുണ്ട്.
और सिंदूर भी कि भाई क्या हम, हमारे पास इतनी शक्ति है कि पाकिस्तान हम ध्वस्त कर सकते हैं, इसीलिए बहस हो रही है।
അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളുടെ ഉള്ളടക്കം അത് ശ്രദ്ധിച്ച ആളുകൾക്ക് മനസ്സിലാവും. അത് എല്ലാത്തിൽ നിന്നും വ്യത്യസ്തമായി നിൽക്കുന്നത് അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ച കാര്യം അതിൻ്റെ അങ്ങേയറ്റത്തെ വിശദാംശങ്ങൾ ഉൾക്കൊള്ളിക്കുന്നതോടൊപ്പം തന്നെ അതിൻ്റെ ഡാറ്റ കൃത്യമായി അദ്ദേഹം അവതരിപ്പിക്കും.
तो मैं आपको कुछ आंकड़े देना चाहता हूं, नड्डा साहब बैठे हुए हैं यहाँ।
ആ പ്രസംഗം കഴിയുമ്പോൾ നമുക്കൊരു കാഴ്ചപ്പാട് ലഭ്യമാകും എന്നുള്ളതാണ്.
अक्टूबर दो हज़ार चौबीस में
ഈ പ്രാവശ്യം operation Sindoor ചർച്ചയിൽ നമുക്കറിയാം എസ് പിയുടെ അംഗമാണ് അദ്ദേഹം.
Air Chief Marshal Amarpreet Singh addressed the Indian Air Force declining squadron strength, which had reached thirty-one squadrons, the lowest since nineteen sixty-nine.
അദ്ദേഹത്തിന് വളരെ പരിമിതമായ സമയമാണ് ലഭിക്കുക. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഇത്തവണ അദ്ദേഹം ഉൾക്കൊള്ളിച്ചത് പാകിസ്ഥാൻ്റെയും ഇന്ത്യയുടെയും ഡിഫൻസ് ഫോഴ്സിലെ ഒന്ന് രണ്ട് എലമെൻറ്റുകൾ താരതമ്യം ചെയ്ത് India അങ്ങോട്ട് യുദ്ധത്തിന് പോയാൽ അല്ലെങ്കിൽ പാകിസ്ഥാനുമായൊരു സംഘർഷം ഉണ്ടായാൽ എന്താണ് സംഭവിക്കുക എന്നുള്ള മുൻകൂട്ടിയുള്ളൊരു ധാരണ രാജ്യത്തിനും പ്രതിരോധ അധിപന്മാർക്കും നൽകുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് അദ്ദേഹം നടത്തിയത്.
Lowest since nineteen sixty-nine. The Indian Air Force is currently operating with thirty-one squadrons, the lowest count since sixty-five when India was engaged in a war with Pakistan. We are committed to fighting with whatever we have.
അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലേക്ക് നേരിട്ട് കടക്കാം.
This is the state of the Air Force.
എനിക്ക് അനുവദിച്ച സമയം വളരെ കുറവായതുകൊണ്ട് ഞാൻ ഡാറ്റയെക്കുറിച്ച് മാത്രമാണ് സംസാരിക്കുന്നത്.
We are committed to fighting with whatever we have while prioritizing the maintenance of current assets and ensuring personnel are properly trained.
ഇതൊരു രാഷ്ട്രീയ ചർച്ചയാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിലുള്ള സത്യം ഈ സഭയിൽ വരാൻ പോകുന്നില്ല.
This is his concern in twenty twenty-four.
ഞങ്ങളെപ്പോലുള്ളവർ ചോദിച്ചുകൊണ്ടേയിരിക്കും എങ്കിലും അവർ ഒരിക്കലും ഉത്തരം നൽകുകയില്ല.
फिर क्या हुआ? आपने Indian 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 Air Chief again said, at the moment we are very badly off.
അതിനാൽ ഈ വിഷയം ഞാൻ രാഷ്ട്രീയമായ ചർച്ചയിലേക്ക് കടക്കാതെ പ്രധാന കാര്യത്തിലേക്ക് കടക്കുകയാണ്.
I'm not saying this.
Pahalgam, Sindoor എന്നിവയെക്കുറിച്ചുള്ള ചർച്ച എന്തിനാണ് ഇവിടെ നടക്കുന്നത്?
At the moment we are very badly off in terms of numbers.
ഇത്തരം ഒരു അപകടം വീണ്ടും പഹൽഗാമിൽ ഉണ്ടാകരുത്, അതിനാണ് ഈ ചർച്ച.
That the numbers that have been promised are also coming in very slow time, making a case for boosting production rate of fighters.
ഇനി സിന്ദൂറിനെ കുറിച്ച്, നമുക്ക് പാകിസ്ഥാനെ തകർക്കാൻ കഴിയുന്ന ശക്തി നമ്മുടെ കൈവശമുണ്ടോ?
He said that an in-house study conducted by I A F showed that it must, it must induct two fighter squadrons every year to cater to the numbers needed, and existing have fleets which will be phased out.
അതിനാലാണ് ഈ വാദപ്രതിവാദം നടക്കുന്നത് പ്രധാനമായും. ഞാൻ അങ്ങേക്ക് കുറച്ച് കണക്കുകൾ നൽകാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ നഡ്ഡ Sahib ഇരിക്കുന്നുണ്ടല്ലോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ air chief marshal Amarpreet Singh Indian എയർഫോഴ്സിന്റെ Squadron Shakti കുറഞ്ഞു പോയതിനെക്കുറിച്ച് പ്രസംഗിച്ചിരുന്നു.
Now, what is that existing fleet that is being phased out? The MiG twenty-one being phased out, the MiG twenty-nine being phased out, the two thousand Mirages being phased out.
ഇപ്പോഴുള്ളത് ആകെ മുപ്പത്തിയൊന്ന് squadrons, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിന് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ നിലയാണ്.
So what are you left with? S U thirty M K I, S U thirty M K I is what you're left And the Rafale aircraft is a four point five generation aircraft.
Indian air force നിലവിൽ മുപ്പത്തിയൊന്ന് സ്ക്വാഡ്രൺസുമായാണ് പ്രവർത്തിക്കുന്നത്. അപ്പോഴാണ് പാകിസ്ഥാനുമായി പോരാടാനും ഇറങ്ങുന്നത്. അറുപത്തിയഞ്ച് വർഷത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ എണ്ണം.
The fact is that China is now going to launch a sixth generation
നമുക്ക് ഉള്ളതുകൊണ്ട് പോരാടാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്നാണ് എയർഫോഴ്സിൻ്റെ അവസ്ഥ.
നമുക്കുള്ളത് കൊണ്ട് പോരാടാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്.
Just now in twenty twenty-five.
നിലവിലെ ആയുധങ്ങളും ഉപകരണങ്ങളും നന്നായി പരിപാലിക്കുന്നതിന് മുൻഗണന നൽകിക്കൊണ്ട്, ഉദ്യോഗസ്ഥർ ശരിയായി പരിശീലനം ലഭിച്ചവരാണ് എന്ന് ഉറപ്പാക്കിക്കൊണ്ട് പോരാടാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്.
We are looking for a sixth, fifth generation aircraft in twenty thirty-five because the A M C A aircraft will be ready, prototype in twenty twenty-eight, will be in production in nineteen, uh, twenty thirty-five.
ഇതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ യഥാർത്ഥ സ്ഥിതി. പിന്നെ എന്താണ് സംഭവിച്ചത്?
What will we do by then?
Air Chief marshal വീണ്ടും പറഞ്ഞിരുന്നു, ഈ നിമിഷം ഞങ്ങൾ വളരെ മോശമായ അവസ്ഥയിലാണ്.
And we, I'm not saying this. If you are so much concerned about the defense of our country, what have you done in the eleven, last eleven years while you were sitting in power?
ഈ നിമിഷം ഞങ്ങൾ ആരുടെയും ആയുധങ്ങളും വിമാനങ്ങളും എണ്ണത്തിന്റെ കാര്യത്തിലും വളരെ മോശമായ അവസ്ഥയിലാണ്.
You have, you must answer that.
വാഗ്ദാനം ചെയ്യപ്പെട്ട സംവിധാനങ്ങൾ വളരെ പതുക്കെയാണ് വരുന്നത് തന്നെ.
There's no point blaming each other कि वो तो सवाल पूछेंगे और आप कहेंगे हम नहीं बताएंगे।
ഇങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്.
ये तो आपकी राजनीति है।
ഫൈറ്റർ ഉൽപാദന നിരക്ക് വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു.
This is your राजनीति। दूस, दूसरी बात, एक और बात बताता हूँ।
I A F നടത്തിയ ഒരു ഇന്റേണൽ പഠനം കാണിക്കുന്നത് ആവശ്യമായ എണ്ണം നേടാൻ ഓരോ വർഷവും രണ്ട് ഫൈറ്റർ സ്ക്വാഡ്രൺസ് ഉൾപ്പെടുത്തണം എന്നാണ്.
एच ए एल ने एल सी ए एयरक्राफ्ट का गठन सोचा था नाइनटीन एटी फोर में।
നിലവിലുള്ള ഫ്ലീറ്റുകൾ അവ പുറത്തു പോകുന്നവയാണ്. നമ്മുടെ സേനയിലെ മിഗ് ട്വന്റി വൺ പുറത്തു പോകുന്നു, മിഗ് ട്വന്റി നയൻ പുറത്തു പോകുന്നു, രണ്ടായിരം മിറാഷുകൾ പുറത്തു പോകുന്നു. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് ആകെ S U thirty M K I.
Your MiG twenty-one being phased out, your MiG twenty-nine being phased out, your two thousand Mirages being phased out. So what are you left with? S U thirty M K I. S U thirty M K I is what you're left with.
ഇപ്പോൾ റഫേൽ വിമാനം, ഇത് നാലാം തുറമുറ തലമുറ വിമാനമാണ്.
Rafale aircraft is a four point five generation aircraft. The fact is that China is now going to launch a sixth generation aircraft just now in twenty twenty-five. We are looking for a sixth, fifth generation aircraft in twenty thirty-five. Because the A M C A aircraft will be ready, prototype in twenty twenty-eight, will be in production in nineteen, uh, twenty thirty-five. What will we do by then?
China രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആറാം തലമുറ വിമാനം അവതരിപ്പിക്കാൻ പോവുകയാണ്. എന്നാൽ നമ്മൾ അഞ്ചാം തലമുറ വിമാനങ്ങൾക്കായി കാത്തിരിക്കുന്നത് രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിലേക്കാണ്. ആ കണക്ക് വിചിത്രമാണ്. രണ്ടായിരത്തി മുപ്പത്തഞ്ചിലാണ് നമുക്ക് അഞ്ചാം തലമുറ കിട്ടുക. ഇപ്പം നമ്മൾ നാലാം തലമുറയിലാണ് റഫേലിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ചൈന രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആറ് ആറാം തലമുറ അവതരിപ്പിക്കുകയാണ്. എ എം സി എ വിമാനം രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ പ്രോട്ടോടൈപ്പ് തയ്യാറാകും. പക്ഷേ ഉൽപ്പാദനം ആരംഭിക്കുന്നത് രണ്ടായിരത്തി മുപ്പത്തഞ്ചിലായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ആ കാലം വരെ കാത്തിരിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യുക? നമ്മുടെ രാജ്യത്തിന്റെ പ്രതിരോധത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഇത്രയും ആശങ്കയുണ്ടെങ്കിൽ കഴിഞ്ഞ പതിനൊന്ന് വർഷമായി നിങ്ങൾ അധികാരത്തിലിരിക്കുമ്പോൾ എന്താണ് ചെയ്തത്? അതിന് ഉത്തരം നൽകണം. പരസ്പരം കുറ്റപ്പെടുത്തിയിട്ട് ഒരു പ്രയോജനവുമില്ല. നമ്മൾ പക്ഷെ പറയുന്നത് അവർ ചോദ്യങ്ങൾ ചോദിക്കും, ഞങ്ങൾ ഉത്തരം പറയില്ല എന്നാണ്. ഇതാണ് നിങ്ങളുടെ രാഷ്ട്രീയം, ഇതാണ് നിങ്ങളുടെ രാഷ്ട്രീയം. മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. എച്ച് എ എൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ എൽ സി എ വിമാനത്തിന്റെ രൂപകൽപ്പന ആലോചിച്ചു രണ്ടായിരത്തി ഒന്നിലും. ഇതുവരെ പക്ഷേ ഒരു വിമാനം പോലും നിർമ്മിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടും ഒരു വിമാനം ഉണ്ടായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഞങ്ങൾ ആലോചിച്ചു, നാൽപ്പത് കൊല്ലം കഴിഞ്ഞിട്ടും ഒരു വിമാനം പോലും നിർമ്മിക്കാനായിട്ടില്ല എന്നിരിക്കെ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? മറ്റൊരു കാര്യം കൂടി പറയാം. നമ്മുടെ മുപ്പത്തൊന്ന് സ്ക്വാഡ്രൺസിൽ ഉടനെ പുറത്തു പോകാനുള്ള രണ്ടെണ്ണം പോകുമ്പോൾ ഇരുപത്തൊമ്പതായി കുറയും. എന്നാൽ ഇന്ന് പാകിസ്ഥാന്റെ കൈവശം ഇരുപത്തഞ്ച് സ്ക്വാഡ്രൺസ് ആണുള്ളത്.
और चीन एक साथ है, वो सारी टेक्नोलॉजी चीन पाकिस्तान को दे रहा है, स्पेशली कि उनके पास तो स्टेल्थ एयरक्राफ्ट हैं।
ഏകദേശം തുല്യമാണ് എന്ന് പറയാം. അതിനോടൊപ്പം ഓർക്കേണ്ട മറ്റൊന്ന് ചൈനയുടെ കൈവശം നൂറ്റി മുപ്പത്തി മൂന്ന് സ്ക്വാഡ്രൺസ് ഉണ്ട് എന്നതാണ്.
हमारा ये जो कि पाकिस्तान के पास, हमारे पास तो ये इकतीस स्क्वाड्रन फेजिंग आउट के बाद उनतीस रह जाएंगे, और पाकिस्तान आज के दिन उनके पास पच्चीस स्क्वाड्रन है, तो लगभग बराबरी है। और साथ साथ में एक सौ तैंतीस स्क्वाड्रन चीन के हैं।
ഞാൻ രാജ്യത്തിൻ്റെ ഡാറ്റ പറയുന്നു.
बात बात आई अब सिंदूर ऑपरेशन पहलगाम।
ജനങ്ങൾക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതിരോധത്തിൻ്റെ വിഷയത്തിൽ നിങ്ങൾ എത്ര കണ്ട് ഗൗരവം നൽകുന്നു എന്നത് വ്യക്തമാക്കുന്ന ഡാറ്റ.
जब पहलगाम में छब्बीस लोगों की मृत्यु हुई तो ऑब्वियसली टेररिस्ट चार सौ किलोमीटर अंदर आए
പക്ഷെ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നമ്മുടെ പ്രതിരോധ സംവിധാനത്തിൻ്റെ അവസ്ഥ സൈനിക മേധാവിയുടെ വാചകത്തിലൂടെ തന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് പാകിസ്ഥാനെ തകർക്കാൻ പറ്റുന്ന സൗകര്യങ്ങളില്ല.
और उनके पास ए के फोर्टी सेवन बाकी भी औजार उनके पास थे, मॉडर्न थे, किसी को पता नहीं चला,
നമ്മൾ പാകിസ്ഥാനുമായി നേർക്കുനേർ പോരാട്ടമല്ല, പാകിസ്ഥാൻ, ചൈന എന്നിവയെ ഒരുമിച്ചാണ് എതിർക്കുന്നത്.
किसी को पता नहीं चला कि चार सौ किलोमीटर अंदर आके उन्होंने छब्बीस लोगों की हत्या की।
എല്ലാ ടെക്നോളജിയും ചൈന പാകിസ്ഥാന് നൽകുന്നു. പ്രത്യേകിച്ച് അവർക്ക് സ്റ്റെൽത്ത് വിമാനങ്ങളുണ്ട്.
पहली बात ये, और वो एक किलोमीटर थे हमारे स्टेशन एयर एयर मिलिट्री स्टेशन में, it's only one kilometre away.
നമ്മുടെ റഫേൽ ഇത് ഒരു ഹാഫ് സ്റ്റെൽത്ത് വിമാനമാണ്. ഇതിന് എബിയോണിക്സ് ഉണ്ട്. പക്ഷേ ഹാഫ് stealth സവിശേഷതകൾ മാത്രമേ ഉള്ളൂ.
पहली बात।
ഇപ്പോൾ പഹൽഗാമിലെ സിന്ദൂർ ഓപ്പറേഷന്റെ കാര്യം വന്നു.
उसके बाद आठ अप्रैल को एयर मिलिट्री जी आए जम्मू कश्मीर, वहां उन्होंने लेफ्टिनेंट गवर्नर सिन्हा साहब के साथ मीटिंग मीटिंग में उन्होंने कहा कि हमारे ऑब्वियसली टेररिस्ट चार सौ किलोमीटर अंदर आए थे और उनके पास ए के फोर्टी सेवन थे और बाकी भी औजार उनके पास थे, मॉडर्न थे, तो किसी को पता नहीं चला, किसी को पता नहीं चला कि चार सौ किलोमीटर अंदर आके उन्होंने छब्बीस लोगों की हत्या की।
പഹൽഗാമിൽ ഇരുപത്തിയാറ് പേർ മരിച്ചപ്പോൾ ഭീകരർ നാനൂറ് കിലോമീറ്റർ അകത്തേക്ക് വന്നിരുന്നു. അവർക്ക് എ കെ ഫോർട്ടി സെവൻ ഉണ്ടായിരുന്നു, മറ്റ് ആധുനിക ആയുധങ്ങളും.
व्यवस्था क्या है बताइए, सिक्योरिटी क्या है बताइए।
ആർക്കും അറിയില്ലായിരുന്നു. നാനൂറ് കിലോമീറ്റർ അകത്തേക്ക് വന്ന് ഇരുപത്തിയാറ് പേരെ കൊന്നിട്ടും ആർക്കും അറിയില്ലായിരുന്നു.
कोई
ആദ്യം കാര്യം ഇതാണ്, ഇത് മനസ്സിലാക്കണം.
और उससे पहले है, आपने उमर अब्दुल्ला को बुलाया, पहला लीडरशिप को एक मिनट, एक मिनट प्लीज, अरे एक
രണ്ടാമത്തെ കാര്യം, അവർ ഒരു കിലോമീറ്റർ മാത്രം അകലെയുള്ള നമ്മുടെ എയർ മിലിറ്ററി സ്റ്റേഷനിൽ നിന്നാണ് ഇത് ചെയ്തത് എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിന് ആഭ്യന്തരമന്ത്രി ജമ്മു കാശ്മീരിൽ പോയി. അവിടെ ലഫ്റ്റനന്റ് ഗവർണർ സിൻഹ സാഹിബുമായി ഒരു മീറ്റിംഗ് നടത്തി.
अरे बोलने तो दीजिए। अब ये देखो सर,
മീറ്റിംഗിൽ അവർ പറഞ്ഞു, ഭായ്, നമ്മുടെ ഇന്റലിജൻസ് സംവിധാനം എന്താണ് പറയൂ, സുരക്ഷ എന്താണ് പറയൂ.
अगर अगर बोलिए, आप बोलिए, यही कह रहा हूं कि इंफॉर्मेशन कहां से आती है?
ഏപ്രിൽ ഇരുപത്തിരണ്ടിന് എങ്ങനെ ഈ അപകടം സംഭവിച്ചു? നിങ്ങൾ ഒമർ അബ്ദുള്ളയെ ആ മീറ്റിംഗിൽ വിളിച്ചില്ല.
इंफॉर्मेशन जनता से आती है।
അതാണ് അടിസ്ഥാനപരമായ ഒരു കാര്യമായി പ്രാദേശിക ബന്ധം ഇല്ലായ്മ എന്ന മട്ടിൽ അദ്ദേഹം കൃത്യമായ വിശകലനത്തിൽ സൂചിപ്പിക്കുന്നത്.
अगर हादसा होने वाला हो तो माइक बंद कर दो।
ഈ സംഭവങ്ങൾ, വിവരങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്?
इतनी मृत्यु सिविलियंस और सिक्योरिटी पर्सनल की हुई वो दो हज़ार चौदह से कहीं ज्यादा थी।
വിവരങ്ങൾ ജനങ്ങളിൽ നിന്നാണ് വരുന്നത്. ഒരു അപകടം സംഭവിക്കാൻ പോകുന്നു എന്ന വിവരം ജനങ്ങളിൽ നിന്നാണ് വരുന്നത്.
धन्यवाद, धन्यवाद डॉक्टर, धन्यवाद। क्या हुआ?
ജനങ്ങൾ ആരാണ്? അതാണ് നമ്മൾ ബഹളത്തിന് തൊട്ടു മുന്നേ കേട്ടത്, ഒമർ അബ്ദുള്ളയെ വിളിക്കാത്തൊരു യോഗത്തെക്കുറിച്ചാണ്.
धन्यवाद। तीन सौ सत्तर हटाया, आपने सब कुछ कर दिया, आपने वादा किया
പ്രാദേശിക ബന്ധമില്ലാതെ ഒരു നാട്ടിൽ നാട്ടിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല ഭരണകൂടത്തിനെന്നാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്.
सारा शिफ्ट हो गया जम्मू में, आपने एक सौ एक एक लाख एक लाख अस्सी हजार आर्मी के कम करती है।
ജനങ്ങൾ ആരാണ്? ജമ്മു കാശ്മീരിലെ ജനങ്ങളാണ്. അവരുടെ നേതാവാരാണ്? ഒമർ അബ്ദുള്ള സാഹിബ്. ഇപ്പോൾ അവരെ മീറ്റിംഗിൽ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ ജനങ്ങളുമായി നിങ്ങളുടെ സംഭാഷണം ഉണ്ടാകില്ല. സംഭാഷണം ഉണ്ടാകില്ലെങ്കിൽ വിവരങ്ങൾ എവിടെ നിന്ന് ലഭിക്കും? അത് ലഭിക്കില്ല. നഡ്ഡ സാഹിബ് ഒരു കാര്യം കൂടി പറയാം. രണ്ടായിരത്തി പതിനാലിൽ യു പി എ സർക്കാർ പോയി. രണ്ടായിരത്തി പതിനാലിന് ശേഷം പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് വർഷങ്ങളിൽ സിവിലിയന്മാരുടെയും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും മരണങ്ങൾ രണ്ടായിരത്തി പതിനാലിനേക്കാൾ വളരെ കൂടുതലാണ്. അതായത് ഒരു നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയാൻ ആ നാടുമായി ബന്ധമുള്ള ജനപ്രതിനിധികളെ അല്ലെങ്കിൽ ആ നാടുമായി ബന്ധമുള്ള ഉത്തരവാദിത്തപ്പെട്ടവരെ കൂടി ഭരണകൂടം കേൾക്കാൻ തയ്യാറാവുക, നിരന്തരമായി കേൾക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ്. അതുകൊണ്ടുകൂടി പഹൽഗാമിൽ ഉണ്ടായ സുരക്ഷാ വീഴ്ചയുടെ ഒരു കാര്യവും അവിടുത്തെ ഭരണകൂടം അറിഞ്ഞില്ല. മാത്രമല്ല, സൈന്യത്തിനോ അല്ലെങ്കിൽ സുരക്ഷാ സംവിധാനങ്ങൾക്കോ ഈ കാര്യം എത്തിക്കുന്നതിനുള്ള രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ചർച്ചകൾ നടന്നില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ് കപിൽ സിബൽ സൂചിപ്പിച്ചത്. ഇതിലേറ്റവും പ്രധാനം ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങളുടെ ശക്തി എത്രത്തോളമുണ്ട് എന്ന താരതമ്യ വിശകലനമാണ്. അത് വരും നാളുകളിൽ ഒരുപക്ഷെ സർക്കാരിനും പ്രതിരോധ സംവിധാനങ്ങൾക്കും ഒരു തിരിച്ചറിവുണ്ടാക്കുന്ന പ്രസംഗമാണ് കപിൽ സിബൽ നടത്തിയത്. കപിൽ സിബലിൻ്റെ ഈ പ്രസംഗം അതുകൊണ്ട് തന്നെ ആണ് മറ്റ് ഓപ്പറേഷൻ സിന്ദൂറിലെ രാഷ്ട്രീയ ചർച്ചയിൽ പങ്കെടുത്ത് നടത്തിയ പ്രസംഗങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നിൽക്കുന്നത് എന്നുകൂടി ഞാൻ പറയാൻ കാരണം അതുകൊണ്ടുകൂടിയാണ്. നന്ദി, നമസ്കാരം.